കേരളത്തിലെ മലയാള മാസങ്ങൾക്ക് ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രവുമുണ്ട്. ദക്ഷിണായന കാലത്തിലെ ആദ്യ മാസമാണത്രേ കർക്കിടകം. സൂര്യൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ചന്ദ്രന് ബലക്ഷയം സംഭവിക്കുന്നതുകൊണ്ട് മനസ്സിന് ഒരുമാതിരി ഡിപ്രഷൻ മൂടും അതുപോലെ കുറേ രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട് പോലും. ചുരുക്കി പറഞ്ഞ മലയാളികൾ പണ്ട് കേട്ട് പറഞ്ഞതുപോലെ പഞ്ഞമാസമാണ് കർക്കിടകം. ആ സമയത്ത് ഒരുപാട് അസുഖങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ രാമായണം വായിക്കുന്നതും ഈ കർക്കിടക മാസത്തിൽ തന്നെയല്ലേ? ചിലപ്പം മനസ്സിൻ്റെ മന്ദത മാറ്റാനായിരിക്കുമെന്നേ. അത് മാത്രമല്ല, ആയുർവേദ ചികിത്സകൾക്കും ഏറ്റവും അത്യുത്തമമായ സമയമാണ് കർക്കിടകം എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കേട്ട് പരിചയിച്ച കർക്കിടക കഞ്ഞി കുടിക്കാനുള്ള സമയവുമായി. സീതാറാമാണ് അവരുടെ ഇത്തവണത്തെ കർക്കിടക കഞ്ഞിക്കൂട്ട് എനിക്ക് അയച്ചു തന്നത്. ഞവര അരിയിട്ട് ഔഷധക്കൂട്ടും ചേർത്ത് ഒരു 10 വിസിലടിച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു കിടിലൻ റെസിപ്പി കൂടിയാണ് കേട്ടോ അത്. ഇനി കർക്കിടകത്തിൽ കുറച്ച് ഉഷാറായിട്ടിരിക്കാനായിട്ട് നിങ്ങളും കൂടി വാങ്ങി ട്രൈ ചെയ്ത് നോക്ക്.